അന്നമനട ഗ്രാമപഞ്ചായത്ത് പാലിശ്ശേരിയിൽ സ്മാർട്ട് അംഗനവാടിക്ക് പുതിയ കെട്ടിടമൊരുങ്ങുന്നു. പുതിയ കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് നിർവഹിച്ചു.
സ്ഥലവും കെട്ടിടവും ഇല്ലാത്തൊരു അംഗനവാടി ഉണ്ടായിരുന്നു, ഒന്നാം വാർഡിൽ മാത്രമായിരുന്നു. അപ്പം അതിനുവേണ്ടി 23 ലക്ഷം രൂപ നമുക്ക് സ്ഥലം വാങ്ങുന്നതിനും കെട്ടിടം പണിയുന്നതിനും വേണ്ടി നമുക്ക് അനുവദിച്ച് നമ്മുടെ അക്കൗണ്ടിൽ വന്ന് കിടക്കുന്നുണ്ട്. ഇന്നലെ ഭരണസമിതി യോഗത്തിൽ ആ സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭരണസമിതിയുടെ സമയത്ത് തന്നെ സ്ഥലം വാങ്ങണം എന്നുള്ളതാണ് പഞ്ചായത്ത് കമ്മിറ്റി ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, നമുക്കറിയാം, ഈ ചുമതലയേറ്റതിന് ശേഷം പ്രത്യേകിച്ച് എല്ലാ മേഖലയിലും സർവതല സ്പർശിയായി കാർഷിക മേഖലയിൽ ഇടപെടുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ മികവിൻ്റെ കേന്ദ്രമടക്കമുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു.
വികസനകാര്യ standing committee chairman T K Satheesan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ മഞ്ജു സതീശൻ, മുൻ മെമ്പർമാരായ K K Thomas, P K Thilakan, supervisor P Biji, Seena Hari എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് 22.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് സ്മാർട്ട് അംഗനവാടി നിർമ്മിക്കുന്നത്.